ഹലോ, changathykuttam family vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് സ്കൂളും ട്യൂഷനും ഒന്നുമില്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ ഇന്ന് കുറച്ച് നേരം വൈകിട്ടാട്ടോ എണീച്ചത്. അപ്പോൾ ചെടി നനയ്ക്കാനായിട്ട് ദാ പുറത്തേക്ക് വന്നതാട്ടോ. അപ്പം നമ്മുടെ തക്കാളി തൈയിൻ്റെ മുകളിൽ തക്കാളി ഉണ്ടായിട്ടുണ്ട്. കുറേ തക്കാളി തൈ വെച്ചു, അതിലാകെ രണ്ടെണ്ണം മാത്രമേ കേട്ടോ പിടിച്ചുള്ളൂ. അപ്പോൾ അതിൻ്റെ മുകളിൽ ദാ രണ്ട് തക്കാളി ഉണ്ടായിട്ടുണ്ട്. അതങ്ങനെ ഒടിഞ്ഞ് തൂങ്ങിയിട്ടാണ് നിൽക്കണത് കേട്ടോ. കമ്പൊക്കെ വെച്ച് കെട്ടിയതാണ്, എന്നാലും അത് ഒടിഞ്ഞ് വീണു. അപ്പോൾ നല്ല പഴുത്തിട്ടുണ്ട് കേട്ടോ തക്കാളി. അപ്പോൾ അതിനെ പൊട്ടിച്ചെടുക്കുകയാണ്. രണ്ടെണ്ണമായാലും ഒരെണ്ണമായാലും നമ്മുടെ വീട്ടിലുണ്ടാവണത് നമുക്കൊരുപാട് സന്തോഷം തരുന്നതാണ്. പച്ചമുളകും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേയൊക്കെ നാശമായി പോയി. അതിൽ ഒരു ഒരു തൈ മാത്രം പിടിച്ചിട്ടുണ്ട് പച്ചമുളക്. അപ്പോൾ ദാ രണ്ട് തക്കാളി കിട്ടി. ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് ഉണ്ടാക്കണത് ഓട്ടദോശയാണ്. അപ്പോൾ അതിനായിട്ട് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, നാളികേരം ചിരകിയതെടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ നല്ല ലൂസാക്കി എടുക്കണം നമ്മുടെ മാവ്. ഓട്ടദോശ, നീർദോശ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തുടങ്ങിയ ആലോചന എന്താ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ നേരം വൈകുകയും ചെയ്തല്ലോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് നീർദോശ. അപ്പോൾ ദാ പാൻ വെച്ചു, അതിലേക്ക് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നീർദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചട്നി കൂട്ടിയിട്ടും ചമ്മന്തി കൂട്ടിയിട്ടൊക്കെ കഴിക്കുക. ഞാൻ ചട്നിയും ചമ്മന്തിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. രാവിലത്തെ ചായ കൂടി കഴിഞ്ഞതിന് ശേഷം ഉച്ചക്കിലേക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനായിട്ട് സബോള തോല് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. പച്ചമുളകിൻ്റെ ഞെട്ടി കളഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ തോല് കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നതാ സബോള കനം കുറച്ച് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ കിച്ചുമോന് എന്തെങ്കിലും വേണം കേട്ടോ, ബിരിയാണിയോ അല്ലെങ്കിൽ നെയ്ച്ചോറോ എന്തെങ്കിലും വേണം കേട്ടോ അവന് ഞായറാഴ്ച ആയാലും. അപ്പോൾ അവനിഷ്ടമുള്ളത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ മേടിച്ചപ്പോൾ എന്താ അമ്മ ബിരിയാണി ഉണ്ടാക്കാമെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ചോറൊക്കെ ആണെന്ന് വെച്ചാൽ കുറച്ചേ കഴിക്കുള്ളൂ, ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വയറ് നിറച്ചും കഴിക്കും കേട്ടോ. അപ്പോൾ അവരിഷ്ടം അതല്ലേ, അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പൊന്നൂന് പാട്ട് ക്ലാസ് പതിനൊന്നരയ്ക്ക് കേട്ടോ, അല്ലെങ്കിൽ എന്നും ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിനൊക്കെ ഉണ്ടാവാറ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വേണം അവൾക്ക് പോകാനായിട്ട്. ഇപ്പം ഇന്ന് പതിനൊന്നരയ്ക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഒരു മണി ഒന്നരയൊക്കെ ആകുമ്പോഴേക്കും എത്തും. അപ്പോഴേക്ക് വേഗം ഉണ്ടാക്കിയാൽ മതിയല്ലോ കഴിക്കാനായിട്ട്. ചിക്കൻ വൃത്തിയാക്കിയതിന് ശേഷം കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് തൈര് ചേർത്തിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തതും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കുറച്ച് നേരം മാറ്റി വയ്ക്കാം കേട്ടോ. ചിക്കൻ വറുത്തിട്ട് നമ്മൾ ദമ്മിടില്ലേ, അങ്ങനെ കേട്ടോ ബിരിയാണി വയ്ക്കുന്നത്. ഞാൻ മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം നമുക്ക് മാറ്റി വയ്ക്കാം. നിങ്ങളിങ്ങനെയാണോ ബിരിയാണി വയ്ക്കുക ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇന്ന് ഗ്യാസിൻ്റെ മുകളിലാണ് കുക്ക് ചെയ്യണത്. അതിനായിട്ടത് ഉരുളി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉരുളി ചൂടായപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് സബോള ഇട്ട് കൊടുത്തു. ഇനി നന്ന് നന്നായിട്ട് ബ്രൗൺ നിറാവുന്ന വരെ നമുക്ക് വഴറ്റിയെടുക്കാം. അതിനുശേഷം കശുവണ്ടി മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി മൂപ്പിച്ചതിന് ശേഷം നമുക്കിത് കോരിയെടുക്കാം. കിച്ചുമോൻ അടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അവൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സബോള വഴറ്റാൻ വഴറ്റുമ്പോഴൊക്കെ അവനും കൂടും എൻ്റെ കൂടെ.
അപ്പോൾ ഇതാ ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. എണ്ണയിലാണ് നമ്മൾ ചിക്കൻ പൊരിച്ചെടുക്കണം. അപ്പോൾ ചിക്കൻ മസാലയൊക്കെ തിരുമ്മി ഒരു അരമണിക്കൂറോളം നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കോരിയെടുത്തതിന് ശേഷം നമുക്ക് ഈ എണ്ണയിൽ തന്നെ ചിക്കൻ പൊരിച്ചെടുക്കാം. ചിക്കൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലിട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. നമ്മളിതിൽ സാധാ മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ഒന്നും ചേർത്തിട്ടില്ല. ഒന്നാമത് അതിവിടെ ഇല്ല. ആ വീട്ടിൽ പൊടിപ്പിച്ചിട്ടുള്ള മുളക് മുളക് പൊടിയാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത് കേട്ടോ. കളറൊന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. ചിക്കൻ അവിടെ ആകുമ്പോഴേക്കും നമുക്ക് റൈസ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്കായ, പെരുംജീരകം ഒക്കെ ഒന്ന് നെയ്യിലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ക്യാരറ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ അരി കഴുകി വാര വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് നെയ്യിലൊന്നിങ്ങനെ വഴറ്റിയെടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. എനിക്കിങ്ങനെ അരി ഊറ്റിയിട്ടുള്ളത് എനിക്ക് കിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അരി എങ്ങാനും വെന്ത് പോയാലോ എന്നുള്ളൊരു പേടി. ഇതാകുമ്പോൾ വറ്റിച്ചെടുക്കല്ലേ, അതെനിക്ക് കിട്ടും. അപ്പം എനിക്കറിയണ പോലത്തെ ബിരിയാണി വയ്ക്കണത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതിയുടെ നീരുണ്ടല്ലോ, അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പ് കുറവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചിട്ട് കൊടുക്കണം. അവിടെ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഒരു സൈഡ് വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനിത് മറിച്ചിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അധികം വേവൊന്നും വേണ്ട കേട്ടോ, പകുതി വേവിലാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ നമ്മൾ ദമ്മിടുമ്പോൾ വേവുമല്ലോ ചിക്കൻ. അരിയൊക്കെ ഞാനിതാ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പകുതി വേവിലാണ് കേട്ടോ വേവിച്ചെടുത്തിരിക്കുന്നത്. വറുത്ത് കോരി എടുത്തതിന് ശേഷം ആ എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ സവാള ഒന്ന് വഴറ്റിയെടുത്തത്. വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്കൊരു തക്കാളിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പിൻ്റെ ഇലയും കൂടിയും ചേർത്തിട്ടുണ്ട്. ഇനി സവാള ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷമാണ് കേട്ടോ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കും. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം പോകുന്ന വരെ നമുക്ക് വഴറ്റിയെടുക്കണം. ഞാൻ ആദ്യമൊക്കെ ചിക്കൻ കറി വയ്ക്കുമ്പോണ്ടല്ലോ ഇഞ്ചിയും വെളുത്തുള്ളി അതൊക്കെ ഉണ്ടല്ലോ, അത് ആദ്യം ചതച്ചത് എണ്ണയിൽ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കേട്ടോ സബോള ചേർത്ത് കൊടുക്കുക. മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ സബോളയൊക്കെ ഒന്ന് നീക്കിയതിന് ശേഷം ഒരു തുള്ളി എണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. അതിലേക്ക് ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം പോകുന്ന വരെ നമുക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. അവസാനം ഞാനിട്ട് ഗരം മസാല പൊടിയാണ്. അപ്പോൾ നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പച്ചമണം പോയതിന് ശേഷം നമ്മുടെ ചിക്കൻ നമ്മൾ വറുത്ത് കോരി വെച്ചില്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ വെക്കുന്ന പോലെ ബിരിയാണി വെച്ചിട്ട് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കണുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് നേരം അഞ്ച് പത്ത് മിനിറ്റ് നമ്മളതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ റൈസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഈ ഉരുളിയിൽ തന്നെയായിട്ട് അത് അമ്മിടുന്നത്. അപ്പം അതിനായിട്ട് കുറച്ച് ചിക്കൻ മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലി മല്ലിച്ചപ്പും പുതിനയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച അരി ഉണ്ടല്ലോ, അത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സവോള നന്നായിട്ട് മൂപ്പിച്ചെടുത്തില്ലേ, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ. അപ്പോൾ അതും ഇതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഈ ഒരു ലെയർ ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ചും കൂടി നമ്മൾ ചിക്കൻ മാറ്റി വെച്ചില്ലേ, അത് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ബാക്കി വന്നിട്ടുള്ള റൈസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതേ സെയിം തന്നെയാണ്, സബോള മൂപ്പിച്ചിട്ട് കൊടുക്കും. പിന്നെ കുറച്ച് എസൻസ് നമ്മൾ ഒന്ന് ഒരു മൂന്നാല് തുള്ളി ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, പൈനാപ്പിൾ എസൻസ്. പിന്നെ മല്ലിച്ചപ്പ്, പുതിന അതതിൻ്റെ മേലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് നേരം ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഗ്യാസിന് മുകളിൽ തന്നെ ഒന്ന് വെച്ചൊന്ന് കുക്ക്. ഇങ്ങനെയല്ല ഞങ്ങൾ ബിരിയാണി വെക്കുക കേട്ടോ. ഞങ്ങൾ റൈസ് വേറെ വയ്ക്കും, പിന്നെ കറിയായിട്ട് വെക്കുക കേട്ടോ ചെയ്യുക. കുട്ടികൾക്ക് കറിയോടാട്ടോ കൂടുതൽ ഇഷ്ടം. കുറച്ച് ചാറൊക്കെ കൂട്ടിയിട്ട് റൈസ് കഴിക്കാൻ അവർക്ക് ഇഷ്ടം. ഇങ്ങനെ ഞങ്ങളന്ന് ന്യൂ ഇയറിന് ഉണ്ടാക്കിയില്ലേ, അപ്പോൾ അത് കാരണം അതൊരു ടേസ്റ്റ് തോന്നിയപ്പോൾ ഇതുപോലെ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. കണ്ണനും കിച്ചുവിനൊക്കെ കുറച്ച് ചാറായിട്ട് ഇങ്ങനെ വെക്കുന്നതാട്ടോ ഇഷ്ടം. അപ്പോൾ അവർക്ക് ചാറ് കൂട്ടി കഴിക്കാനായിട്ട് അങ്ങനെ വെച്ചാൽ തോനെ കഴിക്കുകയും ചെയ്യും കേട്ടോ അവർ. അവർക്ക് ചോറിനേക്കാളൊക്കെ ഇഷ്ടം ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കി കഴിക്കണതാണ്. ബിരിയാണി നല്ല ഇഷ്ടമാണ് കേട്ടോ. മൂന്ന് നേരം കൊടുത്താലും അവരത് കഴിക്കും, അതിനൊരു കുഴപ്പമില്ല. അതിലേക്ക് സബോള വറുത്തെടുത്തതും മല്ലിച്ചപ്പൊക്കെ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. പിന്നെ എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം വെന്തിട്ടൊന്നുമില്ല റൈസ് ഇട്ട്. അപ്പോൾ ഒന്നും കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റോളം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കുകയേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനിതാ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ അതിൽ തന്നെ വറുത്ത് കോരിയത്. അപ്പം നല്ലൊരു മണം ഉണ്ടാവുക കേട്ടോ. പിന്നെ അതിന്നൊരു ടീസ്പൂൺ എണ്ണയും കൂടി നമ്മൾ ഈ വറുത്തില്ലേ, ചിക്കൻ വറുത്തില്ലേ, അതിന്നൊരു ടീസ്പൂൺ എണ്ണയും കൂടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് മേലെ കൂടെ ഒഴിക്കാനായിട്ട് കളറൊന്നും ചേർക്കണില്ല കേട്ടോ. പിന്നെ നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കണം. നിങ്ങൾക്കൊക്കെ ഏത് ബിരിയാണി കഴിക്കാനാണ് ഇഷ്ടം? ഇങ്ങനെ ദം ബിരിയാണി വെച്ചിട്ടാണോ അതോ റൈസ് വേറെ വെച്ചിട്ട് കറിയാക്കി കഴിക്കണോ അതോ റോസ്റ്റാക്കി കഴിക്കണതാണോ ഇഷ്ടം? എനിക്കിങ്ങനെ ദം ബിരിയാണി കഴിക്കാനായിട്ടാണ് ഏറ്റവും ഇഷ്ടം, നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യും കൂടി തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കച്ചമ്പർ ഉണ്ടാക്കിയതാണ്. ക്യാരറ്റും തക്കാളിയും കുമ്പറ്, സബോള, പച്ചമുളക്, മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പിൻ്റെ ഇല എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് കച്ചമ്പർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ദിവസം പാട്ട് ക്ലാസ് കഴിഞ്ഞ് വരാൻ കുറച്ച് നേരം വൈകി. അപ്പോൾ അത് കഴിക്കാനായിട്ട് എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ആ ദമ്മൊക്കെ ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ബിരിയാണി ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ ചിക്കനും നമ്മുടെ റൈസൊക്കെ കറക്റ്റ് വേവായിട്ട് കിട്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പൈനാപ്പിൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാരങ്ങ അച്ചാറും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ അതാ കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതാ വിളമ്പി കൊടുത്തു. അമ്മയ്ക്ക് കഴിക്കാനുള്ളത് അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് നമ്മുടെ മാറിയിട്ടില്ല. ചൊവ്വാഴ്ച കണ്ടു മുഴത്തെ വെട്ടുന്നാട്ടാ പറഞ്ഞത്. അപ്പോൾ ചൊവ്വാഴ്ച ഇനി ഡോക്ടറെ അടുത്തേക്ക് പോകണം. അപ്പോൾ അതാ പൊന്നൂസും കഴിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ബിരിയാണിയൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാവരും കുറച്ച് നേരം കിടന്നു കേട്ടോ. അതിനുശേഷം അതാ എഴുന്നേറ്റിട്ട് ഏട്ടൻ ഫ്രൂട്ട്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മുന്തിരിയും ഓറഞ്ചൊക്കെ ഉണ്ടായിരുന്നു. മുന്തിരിയൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഇതാ കുട്ടികൾക്ക് കഴിക്കാനായിട്ട് കൊടുത്തു കേട്ടോ. ചായ ഒന്നും കുടിച്ചില്ല കേട്ടോ. അപ്പോൾ കുട്ടികളിതാ വട്ടനിരുന്നിട്ട് കഴിക്കുകയാണ്. ഏട്ടനുണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താലേ എനിക്ക് മുന്നോട്ട് വരാനായിട്ട് പറ്റുള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് വേറൊരു ദിവസം വരാം കേട്ടോ. ടാറ്റാ.